Hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇഞ്ചിക്കറിയാണ്. അപ്പോൾ നമുക്ക് ഇഞ്ചിക്കറി എങ്ങനെയാണ് വെക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇഞ്ചിക്കറി വെക്കുന്നതിന് ഞാനൊരു 4 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 5-8 ചെറിയ ഉള്ളി അതും വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കൂടാതെ നമുക്ക് ഒരു വലിയ നാരങ്ങയുടെ വലിപ്പത്തിൽ പുളി വേണം. പിന്നെ നമുക്ക് പ്രധാനമായിട്ടും വേണ്ടത് നമ്മുടെ ഇഞ്ചിയാണ്. അപ്പോൾ ഇത് 200 ഗ്രാം ഇഞ്ചിയുണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇഞ്ചി നമുക്ക് ചെറുതായിട്ട് കനം കുറച്ച് വട്ടത്തിലൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചിയൊക്കെ വളരെ കനം കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്ത് കോരണം. ഇത് കൂടാതെ നമുക്ക് ശകലിച്ച പൊടികൾ ഇതിനകത്ത് ചേർക്കേണ്ടതുണ്ട്. അത് ചേർക്കുന്ന സമയത്ത് കാണിക്കാം. ഞാനിവിടെ എടുത്തൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ അത് എന്തോരമാണെന്നുള്ളത് അന്നേരം നമുക്ക് കാണാം. നമ്മളിത് സ്റ്റൗ കത്തിച്ച് ചീനച്ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് കോരാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ വേണം. നമ്മൾ ഇഞ്ചിക്കറിയൊക്കെ വെക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ വെക്കുന്നതാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഇത് വറുത്ത് കോരാൻ ആവശ്യമായ എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. നമ്മൾ ഇഞ്ചി ഇട്ട് സ്വല്പ നേരം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് നമുക്ക് എല്ലായിടവും ഇഞ്ചി നന്നായിട്ട് മൂത്ത് വരുത്തക്ക രീതിയിൽ വേണം. അപ്പം നമ്മൾ ഇളക്കാതിരുന്നാൽ ശരിയാകത്തില്ല. അപ്പം ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ ഇത് മൂപ്പിച്ചെടുക്കണം. ഇതേ നമ്മുടെ ഇഞ്ചി കോരാൻ പാകമായിട്ടുണ്ട്. നമുക്ക് പൊടിച്ചെടുക്കാനുള്ളതാണ്. അപ്പം ഈ പാകത്തിന് എടുക്കണം. നമ്മുടെ എണ്ണയൊക്കെ അതേ നന്നായിട്ട് പതയൊക്കെ അടങ്ങി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിട്ടാൽ കരിഞ്ഞു പോകും. അപ്പം കരിയുന്നതിന് മുമ്പ് നമുക്കിത് എടുക്കണം. കേട്ടോ, ഈ പരുവത്തിന് വേണം നമ്മൾ വറുത്ത് കോരാൻ. നമ്മൾ നമ്മുടെ ഇഞ്ചിയെല്ലാം വറുത്ത് കോരിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി വന്ന എണ്ണയിലേക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കടുക്. അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് അതിലേക്ക് പച്ചമുളക്, അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഈ സമയം നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ കറിവേപ്പില, അത് മറക്കാനൊക്കത്തില്ല. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. നമ്മൾ ഇഞ്ചി വറുത്തതിന് ശേഷമുള്ള എണ്ണ മാത്രം മതിയാവും ഇതിന്. പ്രത്യേകം നമ്മൾ ഇതിനകത്തോട്ട് എണ്ണ ചേർക്കേണ്ട കാര്യമില്ല. ആ എണ്ണയിൽ നമുക്കിതെല്ലാം മൂപ്പിച്ചെടുക്കണം. അപ്പം നമ്മുടെ ഇഞ്ചി മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നമുക്കൊന്ന് തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. കണ്ടോ, ഈ പരുവത്തിൽ, അതായത് നല്ല തരിതരിപ്പായിട്ട് തന്നെ നമുക്ക് ഇഞ്ചി പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. അരഞ്ഞു പോകരുത്. അരഞ്ഞു പോയി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാവും. ഈ പരുവത്തിന് മതി. അപ്പൊ അതേ നമ്മുടെ കൊച്ചുള്ളിയും പച്ചമുളകും എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്, ഇല്ലെങ്കിൽ നമ്മുടെ പൊടി കരിഞ്ഞു പോകും. ഇരുമ്പ് ചീനച്ചട്ടിയല്ലേ, അതിന് ചൂട് നന്നായിട്ട് നിൽക്കും. ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കൊരു 1/4 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത്, ഉലുവാപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മല്ലിപ്പൊടി വേണം. ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടത് 1/4 ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊടിയുടെ പച്ച ചുവയൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചീനച്ചട്ടിക്ക് നല്ല ചൂടുള്ളത് കൊണ്ടാണ് ഞാൻ തീ ഓഫ് ചെയ്തിട്ടെന്ന് ഞാൻ പറഞ്ഞ്. നല്ല ചൂടുണ്ട്, നല്ല ചൂട്. അപ്പം നമ്മുടെ പൊടിയുടെ പച്ച ചുവ മാറാനായിട്ട് ആ ചൂട് മതിയാവും. ഇനി ഇതിലേക്ക് നമ്മുടെ വാളംപുളി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്നില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ തീ ഓൺ ചെയ്ത് കൊടുക്കാം. നമ്മുടെ പുളിയും ഒക്കെ ചേർന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ സമയം നമുക്ക് ഇതിലേക്ക് തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. പച്ചവെള്ളം ചേർക്കരുത്, തിളപ്പിച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇച്ചിരി ഉപ്പും ചേർത്ത് കൊടുക്കാം നമുക്ക് ഈ സമയം, അതിനാവശ്യമായ ഉപ്പ്. ഇനി നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. അപ്പൊ ദേ നമ്മൾ ഒഴിച്ച ചൂടുവെള്ളവും പുളിയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇച്ചിരി ശർക്കര കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം 1 ടീസ്പൂൺ ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ചേർക്കണ്ട, ഒരുപാട് ചേർത്താൽ ഇഞ്ചിക്കറിക്ക് മധുരമായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ഉപ്പും പുളിയും ഒക്കെ ബാലൻസ് ചെയ്യത്തക്ക രീതിയിൽ മാത്രം മതി. അപ്പം ഇച്ചിരി കൂടെ ഒന്ന് പറ്റി വരട്ടെ. അപ്പോൾ അതേ നന്നായിട്ട് തിളച്ച് പറ്റി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ തരിതരിപ്പായി പൊടിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ ഇഞ്ചി ചേർത്തതിന് ശേഷം നമ്മുടെ കറി ഒന്ന് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒത്തിരി അങ്ങ് കുറുക്കി വെക്കുകയൊന്നും വേണ്ട, ഇഞ്ചിക്കറിയാകുമ്പോൾ ഒരു സ്വല്പം ഒന്ന് നീളണം. എൻ്റെ ശർക്കരയ്ക്ക് അധികം കളറില്ലാത്തതുകൊണ്ടാണ് നമ്മുടെ ഇഞ്ചിക്കറി അധികം ഇരുണ്ടിരിക്കാത്തത്. അപ്പോൾ ഇരുണ്ട ശർക്കരയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല കറുത്ത ഇഞ്ചിക്കറി തന്നെ കിട്ടും ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ അതായത് നമ്മുടെ ഇഞ്ചിക്കറി എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലാണ് നമ്മുടെ ഇഞ്ചിക്കറി കിട്ടിയിട്ടുള്ളത്. നല്ല സ്മെല്ലാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്.
അപ്പോൾ നമ്മുടെ ഇഞ്ചിക്കറിയൊക്കെ റെഡിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.